നമസ്കാരം. Lebanon ഇൽ hezbollah യെ ലാക്കാക്കി പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിച്ച ഹംഗറി കേന്ദ്രമായ ബി എ എസ് കൺസൾട്ടിംഗ് എന്ന കമ്പനി മൊസാദ് രൂപീകരിച്ച ഷെൽ കമ്പനിയെന്ന് സംശയമുണ്ട്. Lebanon ഇലേക്ക് കയറ്റി അയക്കും മുമ്പ് പേജറുകളിൽ കൃത്രിമം കാട്ടാൻ രൂപീകരിച്ച ഷെൽ കമ്പനിയാണിതെന്ന് ന്യൂയോർക്ക് ടൈംസ് മൂന്ന് ഇസ്രയേലി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗോൾഡ് അപ്പോളോ എന്ന തായ്വാൻ കമ്പനിക്ക് വേണ്ടി പേജറുകൾ നിർമ്മിക്കാൻ കരാറെടുത്ത കമ്പനിയാണ് ബി എ സി കൺസൾട്ടിംഗ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പേജറുകൾ നിർമ്മിച്ച് യഥാർത്ഥ ആളുകളെ മറച്ചുവെക്കാൻ മറ്റു രണ്ട് ഷെൽ കമ്പനികൾ കൂടി മൊസാദ് രൂപീകരിച്ചു. സാധാരണ ഉപഭോക്താക്കളായല്ല ബി എ സിക്ക് വേണ്ടിയിരുന്നത്. Hezbollah അവർക്ക് പ്രധാനപ്പെട്ട ക്ലയന്റുകളായിരുന്നു. പേജറിന്റെ ബാറ്ററികളിൽ പെൻട്രാ എരിത്രിറ്റോൾ ടെട്രാനൈട്രേറ്റ് സ്ഫോടക വസ്തു ഘടിപ്പിച്ചിരുന്നു. ഇത് വളരെ പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുവാണ്. മൂന്ന് ഗ്രാം മാത്രം വരുന്ന സ്ഫോടക വസ്തുക്കൾ സ്കാനിങ്ങിൽ പോലും തിരിച്ചറിയാനാവാത്ത വിധം രഹസ്യമായി പ്ലാന്റ് ചെയ്തു. കോഡ് സന്ദേശങ്ങൾ വഴി വിദൂരത്തിരുന്ന് പേജറുകളിലെ സ്ഫോടക സംവിധാനത്തെ സജീവമാക്കുകയായിരുന്നു എന്നാണ് സംശയം. സാധാരണ സ്കാനറുകൾ വഴി ഇവ തിരിച്ചറിയുക സാധ്യമായിരുന്നില്ല. വാക്കി ടോക്കികളും പേജറുകൾ വാങ്ങിയ അതേ സമയത്ത് തന്നെയാണ് വിതരണം ചെയ്തത്. I C O M എന്ന് ലേബൽ ചെയ്ത ഈ ഡിവൈസുകൾ ജപ്പാനിലാണ് നിർമ്മിച്ചത്. ഇവയിലും നിർമ്മാണ സമയത്ത് തന്നെ മൊസാദ് കൃത്രിമം കാണിച്ചു എന്നാണ് hezbollah യുടെ നിഗമനം. പേജറുകളെ പൊട്ടിത്തെറിപ്പിച്ച കോഡഡ് സന്ദേശം മാർഗം തന്നെയാണ് വാക്കി ടോക്കികളിലും ഉപയോഗിച്ചതെന്ന് കരുതുന്നു. ഒരു കോഡഡ് സന്ദേശം വഴിയാണ് സ്ഫോടക വസ്തുവിനെ പൊട്ടിത്തെറിപ്പിച്ചതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. hezbollah യിൽ നിന്നുള്ള ആഭ്യന്തര സന്ദേശം എന്ന വ്യാജേന വന്ന സന്ദേശം വായിക്കാൻ pager തുറന്നതോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനം നടക്കുന്നതിന് തൊട്ടു മുൻപ് ആളുകൾ പേജറുകളിൽ നോക്കുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. ശത്രുവിനെ നിരീക്ഷിക്കാൻ israel നേരത്തെ ഫോണുകളുടെ ഹാക്കിങ്ങും സൈബർ ആക്രമണങ്ങളും എല്ലാം പരീക്ഷിച്ചിരുന്നു. ഇതോടെ ഫെബ്രുവരിയിൽ Hezbollah മേധാവി ഹസൻ നസ്രല്ല ആധുനിക മൊബൈൽ ഫോണുകൾ ഉപേക്ഷിക്കാനും താരതമ്യേന സുരക്ഷിതമായ പഴയകാല സാങ്കേതിക വിദ്യയുള്ള പേജറുകളിലേക്ക് മാറാനും നിർദ്ദേശിക്കുകയായിരുന്നു. Lebanon ഇൽ ഒരു സീനിയർ കമാൻഡറടക്കം നൂറ്റി എഴുപത് Hezbollah അംഗങ്ങളും ബെയ്റൂട്ടിൽ ഒരു ഉന്നത hamas ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടതോടെയാണ് ഈ അടിയന്തര തീരുമാനം എടുത്തത്. മൊബൈൽ ഫോണുകൾ കുഴിച്ചിടുകയോ ഇരുമ്പ് പെട്ടിയിൽ വെച്ച് പൂട്ടുകയോ ചെയ്യാൻ ഉത്തരവിടുകയായിരുന്നു. നേരത്തെയും ബി എ സി വളരെ ചെറിയ തോതിൽ Lebanon ഇലേക്ക് പേജറുകൾ വിതരണം ചെയ്തിരുന്നു. ഫോണുകൾ ഉപേക്ഷിക്കാനും അമ്പതിനായിരം പേജറുകൾ വാങ്ങാനും നസ്രല്ല ഉത്തരവിട്ടതോടെ അത് ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണി അടിക്കുന്നതിന് തുല്യമാവുകയായിരുന്നു. ഒരു വർഷത്തോളമായി israel ആസൂത്രണം ചെയ്തിരുന്ന പദ്ധതി കൂടുതൽ എളുപ്പമാവുകയായിരുന്നു.